ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പം നമ്മളൊരു വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ potato, carrot, green peas, onion, tomato and മല്ലിയില, പുതിന അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവിടെ സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഒരു മസാല ആദ്യം നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാൻ വെച്ച് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു. ഞാൻ അതിലോട്ട് കുറച്ച് പെരുംജീരകം, പിന്നെ നമ്മുടെ മസാലക്കൂട്ടുകളിലെ മല്ലിയില അല്ല പട്ട, ഗ്രാമ്പു, ഏലക്കായ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്നിട്ടിട്ട് അത് നന്നായി ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇതായി വരുന്ന സമയത്ത് നമുക്കിനി അതിലോട്ട് നമ്മളിവിടെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള സവാള കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഏറ്റവും തിന്നായിട്ട് അരിഞ്ഞാൽ അത്രയും നമുക്ക് വേഗം വതക്കി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനത് ഏറ്റവും നൈസായിട്ട് തന്നെ അരിഞ്ഞിരിക്കുന്നത്. ഞാൻ നമ്മൾ അതിലോട്ടിട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഏകദേശം നന്നായി ഒന്ന് വഴണ്ടി വരട്ടെ, അതുവരയ്ക്കൊന്ന് എണ്ണയിലിട്ട് വഴറ്റിയെടുക്ക വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഒരു വീഡിയോ ഒരു ലക്ഷത്തിന് മേലെ ആൾക്കാർ കണ്ടിരിക്കണം കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. ഇതിലും കൂടുതൽ വീഡിയോസ് ഇട്ടിട്ട് ഇതിലും കൂടുതൽ ആൾക്കാർ കാണുന്ന യൂട്യൂബ് ചാനൽ കൂടെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ അത് ഏകദേശം നന്നായി വഴണ്ടി വന്ന് നമുക്കതിലോട്ട് സംസാരിച്ച് സംസാരിച്ച് എവിടേക്ക് എത്തിയിട്ടു. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളി വഴറ്റി ഏകദേശം ഉള്ളി വഴണ്ടി വന്ന ശേഷം നമ്മൾ അതിലോട്ട് തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. തക്കാളി ഇട്ടിട്ട് ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. കുറച്ച് സമയം അടച്ച് വെച്ച് സിമ്മിലിടുമ്പോൾ അതൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ എളുപ്പം കേട്ടോ. ഇനി നമുക്ക് തക്കാളിയൊക്കെ അതാ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഏകദേശം ഒരു സ്പൂണോളം അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ ആ മസാലയിലോട്ട്. ഞാൻ ആദ്യം ഉള്ളി ഇട്ട ശേഷം ഇതിടുന്നതാണ്. ഇപ്പോൾ ഉള്ളിയും തക്കാളി ആഡ് ചെയ്ത ശേഷമാണ് കേട്ടോ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതിൽ ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കതിലോട്ട് വേണ്ടത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ജസ്റ്റ് നമുക്ക് ആ കളറ് കിട്ടാനാണ്. കാശ്മീരി ചില്ലി എല്ലാവർക്കും അറിയാവുന്നതാണ്. എരിവുണ്ടാവില്ല വല്ലാതെ, പക്ഷെ അതൊരു കളറാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിന് നല്ലൊരു റെഡ് കളർ കിട്ടാനൊരു ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് ഏകദേശം ഒരു സ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി ആഡ് ചെയ്തു കേട്ടോ. നമ്മൾ എത്രയാണോ എരിവ് നമ്മളുടെ ടേസ്റ്റ് നമുക്ക് അതിനനുസരിച്ച് എരിവ് ആഡ് ചെയ്യാം കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് കുറച്ചുകൂടെ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കതിലോട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഏകദേശം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എല്ലാവിടെയും ആക്കിയിട്ട് ആ ഒരു പച്ച സ്മെല്ലില്ലേ അതൊക്കെ ഒന്ന് പോണ വരെ നന്നായി ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ നന്നായി ഒന്ന് മൂടി വെച്ച് അതിൻ്റെ മുളക് പൊടിൻ്റെ സ്മെല്ലൊക്കെ പോയ വരെയൊക്കെ ആക്കി റെഡിയാക്കി എടുത്തിട്ട് ഇനി നമ്മൾ അതിലോട്ട് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു രണ്ട് സ്പൂണ് ഒരുപാട് പുളിയില്ലാത്ത കട്ട തൈരില്ലേ അതുകൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൂടെ ആഡ് ചെയ്ത ശേഷം നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഏതൊക്കെ വെജിറ്റബിൾ ഉണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇനി ഇതിൽ കോളിഫ്ലവർ അങ്ങനത്തെ ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി അതിലോട്ട് അത്യാവശ്യത്തിന് അത് വേകേണ്ട വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെയാണ് ഞാൻ ആലോചിച്ചതിൽ നമ്മൾ ഗരം മസാല ഇടാൻ മറന്നു പോയിട്ടുണ്ട്. അത് ആ വതക്കണ ടൈമിലിട്ടാൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. പിന്നെ അതാ ഇനി നമുക്ക് ചോറ് താളിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കാം. അതായത് ഞാനിവിടെ ജീരകം കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഗ്രാമ്പു, ഏലക്ക, പട്ട അതെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ തന്നെ മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഒരു തട്ടിക്കൂട്ടാണ് കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലും തിരക്കിനോ അല്ലെങ്കിൽ മോൻക്ക് സ്കൂളിൽ പോകേണ്ട ടൈം ആകുമ്പോഴേക്കൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ കേട്ടോ. ആക്ച്വലി ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ആയി. ഇപ്പം ഞാൻ ഇങ്ങനെ ഫോൺ സ്റ്റോറേജ് ഫുള്ളാക്കണം. അപ്പം നോക്കിയപ്പോഴാണ് ഒരുപാട് വീഡിയോസ് ഉണ്ട് അപ്ലോഡ് ചെയ്യാനല്ലോ പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്നാൽ ശരി എന്നാൽ ഇതെടാന്ന് വെച്ചിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇതൊക്കെ റെഡിയായി. അപ്പം നമ്മൾ എന്താണ് കറണ്ടടുപ്പിൽ വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ എടുത്തതിലോട്ട് ഒഴിച്ചു കേട്ടോ. ഈ സാധനങ്ങൾ ഇട്ട ശേഷം ജസ്റ്റ് ഒന്ന് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ഇട്ടാൽ നല്ല സ്മെല്ല് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനത് ആഡ് ചെയ്തത്. ഇനിയിപ്പോൾ നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് പിന്നെ അതാ കുറച്ച് മല്ലിയില കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിവിടെ അരി കഴുകിയിട്ട് വാര വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ അതിലോട്ടിട്ട് കേട്ടോ. വാര വയ്ക്കുക പറഞ്ഞാൽ ഓരോ ഭാഗത്തും ഓരോ ശൈലിയാണ്. ആ വെള്ളം ഊർന്നു പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ അതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു നെയ്ച്ചോറിൻ്റെ ആ ഒരു തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ അതിനൊന്ന് മല്ലിയിലൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചോറ് ഏകദേശം വെള്ളം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എത്ര നേരം സിമ്മിലിട്ടിട്ടാണ് വേവിച്ചത് കേട്ടോ. ഇനി നമ്മളത് ഓഫാക്കിയിട്ട് ഗ്യാസ് ഓഫാക്കിയിട്ട് കുക്കർ അടച്ച് വെക്കാം കേട്ടോ. നമ്മൾ കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴേക്കും ഇവിടെ ചോറ് റെഡി ആയിട്ടുണ്ടാവും. ഇനി അങ്ങനെ മോൻക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സെറ്റപ്പിൽ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. കാരണം വെജിറ്റബിൾ ബിരിയാണി എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ അതാ ഇങ്ങനെ സെറ്റാക്കിയിട്ട് ഇതിനോടൊരു ഓംലേറ്റൊക്കെ പുഴുങ്ങിയത് വെച്ചാലൊക്കെ നന്നായിരിക്കും. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ.